നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ്. ഇന്നലെയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടായി. അതിശക്തമായി തന്നെ ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തു. ലോകത്ത് സൈനിക ശക്തിയിൽ 4ാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യയോടാണ് 12ാം സ്ഥാനത്ത് നിൽക്കുന്ന പാകിസ്ഥാൻ തിരിച്ചടിക്കുന്നത് എന്നത് തന്നെ ആ രാജ്യത്തിന്റെ സർവനാശം അടുത്തിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഇന്നലെ കാശ്മീരിലും രാജസ്ഥാനിലും പാക് പ്രകോപനമുണ്ടായി. ഇതിന് ദൃക്സാക്ഷിയായ മലയാളി ബിജു കെ പണിക്കർ DNA ന്യൂസിനോട് പ്രതികരിക്കുന്നു. ജമ്മു റിംഗ് റോഡ് ടണൽ പ്രൊജക്ടിൽ മെക്കാനിക്കൽ വിഭാഗം എഞ്ചിനീയറാണ് ബിജു കെ പണിക്കർ.
നമസ്കാരം.
താങ്കളിപ്പോ കാശ്മീരിലാണ്.
അതെ അതെ,
എവിടെയാണ് കാശ്മീരിൽ കറക്റ്റായിട്ട്?
ഞാനിപ്പം ജമ്മുവില് ഒരു നമ്മളുടെ കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രോജക്റ്റായിട്ടുള്ള ഒരു ടണലിന്റെ വർക്കിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ജമ്മുവിലെ ജഗ്തി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്.
ഇന്നലത്തെ സംഭവം ഒന്ന് പറയാമോ?
ഇന്നലെ ഏകദേശം ഒരു 8:30-ക്ക് ശേഷമാണ് നമുക്ക് പിന്നെ ബ്ലാക്ക് ഔട്ട് സൈറണും സംഭവങ്ങളൊക്കെ എത്തുന്നത്, നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ ലൈറ്റെല്ലാം ഓഫ് ചെയ്യാനുള്ള നിർദ്ദേശമായിരുന്നു നമുക്ക് കിട്ടിയത്. ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് എല്ലാവരും വെളിയിൽ മാക്സിമം വെളിയിൽ നിൽക്കാൻ ശ്രമിക്കുക, എന്നാ ഒന്നിച്ച് നിൽക്കുക എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മൾ വെളിയിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞാല് നമ്മള് പിന്നെ ദീപാവലിക്കൊക്കെ പടക്കം പൊട്ടിക്കുന്ന മാതിരിയുള്ള ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് തുരുതുര ഈ പറഞ്ഞ മാതിരി ഒരു 50 പിന്നെ ന്യൂസുകളിലൊക്കെ പറയുന്ന മാതിരി ഞാൻ എല്ലാ ന്യൂസുകളും കാണുന്നുണ്ട്. അപ്പൊ ന്യൂസുകളിൽ പറയുന്ന മാതിരിയുള്ള ഒരു സംഭവമൊന്നുമല്ല, 50ഒന്നും അല്ല, അതിനെക്കാട്ടിലപ്പുറം ഡ്രോണുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നുപോലും പിന്നെ നിലം തൊട്ടില്ല എന്നുള്ളതാണ്. കാരണം നമ്മളുടെ ഡിഫൻസ് സിസ്റ്റം അതില് എന്താ പറയുക, അത്രയും കേപ്പബിൾ ആണ് നമ്മളുടെ ഡിഫൻസ് സിസ്റ്റം എന്നുള്ളതിൽ ഒരു വലിയൊരു അഭിമാനം തോന്നുന്നുണ്ട് നമുക്ക്. കാരണം നമുക്ക് ഭയമൊന്നും തോന്നുന്നില്ല ഇവിടെ. കാരണം നമ്മളുടെ തലയ്ക്ക് മുകളിലാണ് ഇത് സംഭവിക്കുന്നത്. നമ്മൾ നേരിട്ട് കാണുകയാണ് ഈ വരുന്നതും അതിനെ ഡിഫ്യൂസ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. നമുക്കതിനതിൽ ഒട്ടും ഭയം തോന്നുന്നില്ല. കാരണം നമ്മുടെ മിലിറ്ററി അത്രയും അത്രയും സ്ട്രോങ് ആണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ, കാരണം ജമ്മു ആണ് അപ്പോൾ അവരുടെ ടാർഗറ്റ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ നിൽക്കുന്ന ഈ പോർഷനുകളിലൊക്കെയാണ് കൂടുതലായിട്ട് അവരുടെ ഡ്രോൺ ആക്രമണങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നത്. അത് കംപ്ലീറ്റ് ഡിഫ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ കാരണം. കേന്ദ്ര ഗവൺമെന്റില് മോദിജിയില് നമ്മളുടെ സൈന്യത്തില് നമ്മളിലുള്ളൊരു വിശ്വാസം അത് പൂർണ്ണമായിട്ടും എന്താ പറയുക, നമ്മൾക്ക് അതിനകത്ത് ഭയമൊന്നും തോന്നുന്നില്ല ഇവിടെ. ആ 8 മണിക്ക് തുടങ്ങിയ സംഭവം ഒരു 3 മണി വരെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം.
വെളുപ്പിന് 3 മണി വരെ.
വെളുപ്പിന് 3 മണി വരെ കണ്ടിന്യൂ അതേമാതിരിയുള്ള വരിക, ഡിഫ്യൂസ് ചെയ്യുക, ഡ്രോൺ വരിക, ഡിഫ്യൂസ് ചെയ്യുക, ഡ്രോൺ വരിക, ഡിഫ്യൂസ് ചെയ്യുക, അത് തന്നെ. കാരണം പടക്കം പൊട്ടുന്ന മാതിരി തന്നെ നമ്മൾ ദീപാവലിക്ക് ചുറ്റും പടക്കം പൊട്ടുമ്പോൾ നമുക്ക് ഒരു സൗണ്ട് എഫക്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് പറയുന്ന മാതിരിയുള്ള എഫക്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും.
അപ്പൊ നിങ്ങൾ ഇന്നലെ താമസ സ്ഥലത്ത് നിന്ന് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറിയോ അതോ?
അത് ഇല്ല, നമുക്ക് പെട്ടെന്നുള്ളൊരു നിർദ്ദേശമായിരുന്നാൽ പിന്നെ നമ്മൾ ചെയ്തിരുന്ന ടണലുകൾക്കുള്ളിലേക്ക് തന്നെ മാറാനുള്ള ഒരു നിർദ്ദേശം നമുക്ക് കിട്ടിയായിരുന്നു. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടണലുകൾക്കുള്ളിലേക്ക് തന്നെ മാറാൻ ഒരു നിർദ്ദേശം കിട്ടി. അങ്ങനെ ആ ഭാഗങ്ങളിലേക്ക് നമ്മൾ കുറെ മാറുകയുണ്ടായി. അതുകൊണ്ട് പിന്നെ നമ്മൾ സേഫാണ്. ഇത് നമ്മളവിടെ മാറിയില്ലെങ്കിൽ പോലും ഇവിടെ ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരുത്തർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം നമ്മളുടെ മിലിറ്ററി അത്ര കണ്ട് സ്ട്രോങ് ആണ്.
അല്ല, താങ്കളിപ്പോ കാശ്മീരിലാണ്. താങ്കൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി കാശ്മീരിലാണ്. അപ്പോ ഈ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഏതൊക്കെയോ മാധ്യമത്തിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമ പ്രവർത്തകൻ അവകാശപ്പെട്ടുകൊണ്ട് സൈന്യത്തെയൊക്കെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് താങ്കളും കാണാനിടയായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ,
അത് എന്താണ്?
തീർച്ചയായിട്ടും ഒരു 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 വസ്തുതയില്ല.
അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സാധനങ്ങൾ പോലും, നമ്മളുടെ ഒരു ഉപകരണങ്ങൾ, ഒരു യുദ്ധോപകരണങ്ങൾ പോലും, ഒരു വിമാനങ്ങൾ പോലും നമ്മളുടെ ഇതുവരെ ഒരു നാശനഷ്ടം സംഭവിച്ചിട്ടില്ലെന്നുള്ളത് ഒരു ദൃക്സാക്ഷി എന്നിട്ടുള്ള നിലയിൽ എനിക്കത് സാക്ഷ്യപ്പെടുത്താൻ പറ്റും. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഞാൻ കണ്ടതാണ്. അദ്ദേഹം ഇട്ടിരുന്ന ആ വീഡിയോ ഞാൻ കണ്ടതാണ്. ഞാൻ അതിൽ വളരെ വ്യക്തമായിട്ട് അതിന് കമന്റ് ഇടുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ DNA ന്യൂസിന്റെ അതിന് ഓപ്പോസ് ചെയ്തുകൊണ്ടുള്ള DNA ന്യൂസിലെ സുമേഷ് ഇട്ടിരുന്ന വീഡിയോയും ഞാൻ കണ്ടു. അത് തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു. അത് താങ്കൾ പറഞ്ഞ വാചകങ്ങൾ ഒട്ടും കൂടുതലല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നിലവിലെ സ്ഥിതി ഇപ്പൊ എങ്ങനെയാണ് അവിടെ?
നിലവിലിപ്പം ഞങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശം, കാരണം ഗവൺമെന്റ് പ്രോജക്റ്റാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് നിലവിൽ. പിന്നെ സ്റ്റാഫ് എന്ത് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് വെയിറ്റിംഗിലാണ് ഞങ്ങൾ. ആരും
റോഡിലേക്ക് സ്ഥിതി എങ്ങനെയാണ്? വാഹനങ്ങളൊക്കെ സാധാരണഗതിയിലാണോ അതോ എപ്പോഴും അലർട്ടാണോ?
സാധാരണഗതിയിൽ തന്നെ, തീർച്ചയായിട്ടും സാധാരണഗതിയിൽ തന്നെ ഇവിടെ എല്ലാ സാധാരണഗതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും കുറെ അലർട്ടാണ്. പിന്നെ ഇവിടെ ആകെയുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പം ഡ്രോൺ വന്ന് വീണ് നമുക്ക് നാശനഷ്ടം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകുന്നോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ മിസൈൽ ആക്രമണത്തിൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ഒരു പേടിയൊന്നും ഇല്ല ആർക്കും ഇവിടെ. നമ്മുടെ സൈന്യം കേപ്പബിളാണ്, നമ്മുടെ രാജ്യം സുരക്ഷിതമാണ്, യാതൊരു സംശയമില്ല, യാതൊരു സംശയമില്ല. മോദിജിയിൽ അത്ര കണ്ട് വിശ്വസിക്കുക. നമുക്ക് നല്ലൊരു കാവൽക്കാരനുണ്ട്, നല്ലൊരു കാവൽക്കാരനുണ്ട്. അതിൽ ഞാനെന്ന് പറയുന്ന വ്യക്തിയെ അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ എന്റെ കൂടെ ഇവിടെ ഉണ്ടായിരിക്കുന്ന എല്ലാവരും അത് തന്നെയാണ്, എല്ലാവരുടെയും മനസ്ഥിതി അത് തന്നെ ആയിരിക്കും എന്നാണ് എന്റെ ഒരു വിശ്വാസം.